Ramayana മാസത്തോടനുബന്ധിച്ച് നമ്മൾ ഒരു theerthayathra നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു യാത്രയിൽ നമ്മൾ തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോയി. പിന്നെ മാത്രമല്ല ക്ഷേത്രങ്ങളിൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു, കാരണം സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ള ക്ഷേത്രങ്ങളായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് നല്ല ഫുഡ് ഉണ്ടാക്കി. മാത്രമല്ല ഹോംലി ഫുഡായിട്ട് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. ഉച്ചയ്ക്ക് നല്ല ചൂടുള്ള ആവി പറക്കുന്ന ചോറ്, കാളൻ കുറുക്കിയത്, ഉപ്പേരി, അച്ചാറ്, പപ്പടം അതൊക്കെയായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. എനിക്കിതൊക്കെ കണ്ടപ്പോഴേ ശരിക്കും നമ്മൾക്കൊരു തറവാട്ടിൽ നമ്മൾ ആഘോഷങ്ങൾക്കൊക്കെ പോയിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കില്ലേ, അങ്ങനത്തെയൊക്കെ ഒരു ഫീലായിരുന്നു തോന്നി. ഉച്ചയ്ക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ രാവിലെയും വൈകിട്ടും ഒക്കെ നമ്മൾ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കിയത്. രാവിലെ ചപ്പാത്തിയും കുറുമയായിരുന്നു, വൈകിട്ട് ലെമൺ റൈസും ഉണ്ടാക്കി. അപ്പോൾ യാത്രകളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഓരോ യാത്രകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള യാത്രകൾ പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനെ നമ്മൾ വഴിയരികിലും ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ ഇരുന്ന് ഒരുമിച്ച് കുക്ക് ചെയ്ത് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അതൊക്കെ നല്ല രസമുള്ള അനുഭവങ്ങളാട്ടോ. അപ്പോൾ നിങ്ങൾ യാത്ര പോകാറുള്ളവരാണോ? എങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ അനുഭവം? ഒന്ന് കമൻറ്റ് ചെയ്യണേ.